ഷൈനിയുടെയും മക്കളുടെ മരണത്തിന് ശേഷം കേരളക്കാരെ ഞെട്ടിച്ച മറ്റൊരു മരണമാണ് ജിസ്മോളുടെ മക്കളുടെ. ജിസ്മോളുടെ മക്കളുടെ മരണത്തിന്റെ കാര്യത്തിൽ ഓരോ പ്രാവശ്യം ഓരോ പുതിയ കഥകളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുമല്ലേ. സിനിമയൊക്കെ ഇറക്കും പോലെ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 പോലെ ജിസ്മോളുടെ മക്കളുടെയൊക്കെ മരണം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ഈ ജിമ്മിയുടെ വീട്ടുകാരുടെ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ അടുത്ത അടവ് ഫോൺ സന്ദേശം. ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ സന്ദേശമൊക്കെ വളരെ പ്രധാനപ്പെട്ട ഓരോ തെളിവുകളാണല്ലോ. ഷൈനിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടാണല്ലോ, ഫോൺ സന്ദേശം വന്നിട്ടാണ് ഷൈനി മക്കളും മരിച്ചത്, അതുകൊണ്ട് നോബി ഊരിപ്പോന്നു. ആ ഫോൺ സന്ദേശമൊന്നും പബ്ലിക് ആരും കേട്ടില്ല. ഇത്തരത്തിൽ ജിസ്മോൾ ആത്മഹത്യ ചെയ്താണെന്നുള്ള ഫോൺ സന്ദേശം ഒക്കെ അയക്കുക, ഇതിങ്ങനെ കണ്ടുപിടിച്ചു എന്നുള്ളത് ഒരു ലോജിക്കില്ലാത്ത കാര്യമല്ലേ അവരുടെ മരണത്തിൽ. എന്തെങ്കിലും ഒരു ലോജിക്കുള്ള കാര്യം തിരഞ്ഞെടുക്കായിരുന്നു. അപ്പോൾ എവിടെയോ എന്തോ ചീഞ്ഞു നാറുന്നുണ്ടല്ലോ. ജിമ്മിയുടെ അപ്പനെ സൗണ്ട് മാച്ചിങ്ങിന് വേണ്ടി ഫോറൻസിക് വിദഗ്ധരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്തായെന്ന് അറിയാൻ പാടില്ല. ജിസ്മോൾ മക്കൾ മരിച്ചു എന്ന് പറയപ്പെടുന്ന ദിവസം ജിമ്മിയുടെ പിതാവ് ജോസഫിൻ്റെ UK-യിലുള്ള മകള് ദീപയെ ഒരു ഫോൺ സന്ദേശം അറിയിച്ചു. ഇവിടെ ഒരു കൂട്ട ആത്മഹത്യ നടക്കാൻ പോവാണ്, നീ ഒരുങ്ങിയിരുന്നോ, ചിലപ്പോൾ നീ വരേണ്ടി വരുന്നു. ഒരാൾ മരിക്കാൻ പോകുന്ന കാര്യം മറ്റൊരാൾ ഇങ്ങനെ പറഞ്ഞറിയിക്കുകയാണോ? ഇവരെന്നെ മണ്ടന്മാരെന്ന് തന്നെ പിന്നെയും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണോ? ആത്മഹത്യ ചെയ്യാൻ പോകുന്ന വ്യക്തിക്ക് മാത്രമേ അറിയാവുള്ളൂ അയാൾ ആത്മഹത്യ ചെയ്യുമില്ലേ എന്നുള്ളത്. അയാൾക്കുടെ മനസ്സ് അയാൾക്കല്ലേ അറിയാവുള്ളൂ. ജോസഫ് അങ്ങനെ അറിയിച്ചെങ്കിൽ തീർച്ചയായും ഉറപ്പിക്കാം മരണം അവിടെ നടന്നു കഴിഞ്ഞു എന്നുള്ളത് അല്ലേ? അല്ലേ പിന്നെ അവർ പല കാരണങ്ങൾ പറയുമല്ലോ. ജിസ്മോളെ ടോയ്ലറ്റ് ക്ലീനർ കഴിച്ചു, മക്കൾക്കും കൊടുത്തു, കൈഞ്ഞരമ്പ് മുറിച്ചു, ഫാനി കെട്ടി തൂങ്ങി ചാകാൻ പോയി എന്നൊക്കെ. ഒരു മനുഷ്യൻ അവലംബിക്കാവുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ആത്മഹത്യ രീതികളും അവർ ജിസ്മോളുടെ മരണത്തിൽ ആരോപിച്ചു. ജിസ്മോളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ ചാടിമരണം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അതിൽ അവസാനം പുഴയിൽ നിന്നുള്ള രീതി അവർ തിരഞ്ഞെടുത്തു. അവിടെ അടുത്ത് പുഴ ഉള്ളതുകൊണ്ടല്ലേ, പുഴയും കടലൊന്നും ഇല്ലായിരുന്നെങ്കിൽ ജിസ്മോളും മക്കളൊക്കെ വേറെ ഏത് രീതിയിലായിരിക്കും മരണപ്പെട്ടു എന്ന് ഈ ജിമ്മിയുടെ വീട്ടുകാരെ അവകാശപ്പെടണം. ജിമ്മിയുടെ അപ്പൻ്റെ ഫോൺ സന്ദേശം കേട്ടാൽ തോന്നും ആ മകൾക്ക് വേണ്ടി എന്തോ വലിയ ഗിഫ്റ്റ് കരുതി വെച്ചിട്ടുണ്ട്, മരുമകളുടെയും കൊച്ചുമക്കളുടെയും ശവശരീരങ്ങൾ എന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് മകളോടെല്ലാം ഒരുക്കി റെഡിയായിരുന്നോ പോരാൻ വേണ്ടിയെന്ന്. അപ്പനെ മകനെ അറസ്റ്റ് ചെയ്തപ്പോൾ മുതൽ അവരുടെ ആ ജിസ്മോളെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കാൻ മുമ്പിൽ നിന്ന അമ്മായിയമ്മ എന്ന് പറയുന്ന ടീച്ചർ എന്ന് പറയുന്ന സ്ത്രീ ആശുപത്രി തന്നെ താമസമാക്കി. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാം ഇതുപോലത്തെ ക്രിമിനൽസിനെ രക്ഷിക്കാനും ആൾക്കാരുണ്ട്. ജിസ്മോളുടെ അമ്മായിയമ്മ രോഗബാധിതയായിട്ട് ഇത്രയും ക്രൂരത ആ സ്ത്രീയോട് കാണിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവർ രോഗം വന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നിരിക്കും ജിസ്മോളോട് പെരുമാറിക്കൊണ്ടിരുന്നത്? ജിസ്മോൾക്ക് ആ അമ്മായിയമ്മയോട് തോന്നിയ സഹതാപം അവർ നന്നായി മുതലെടുത്തു. സ്ത്രീകൾക്കും കൂടെ കൂടി പകരം അപ്പനും മോനും പോയി ജയിലിൽ പോയി കഴിയുന്നു. മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല, മറ്റുള്ളവരൊക്കെ മണ്ടന്മാരാണെന്നായിരിക്കും ഈ ജിമ്മി വീട്ടുകാരൊക്കെ കരുതിയത്. ഇതുപോലെ ഓരോ അടവുകൾക്ക് വേണ്ടി ആരോ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് നന്നായിട്ട്.
അല്ലെ ഓരോ പ്രാവശ്യവും ജിസ്മോളുടെ മക്കളുടെ മരണത്തിൽ ഓരോ പുതിയ നുണക്കഥകൾ ഉണ്ടാവില്ലല്ലോ. ജിസ്മോള് രാഷ്ട്രീയക്കാരിയായിരുന്നുകൊണ്ട് അങ്ങനെയുള്ള ശത്രുക്കളും ജിസ്മോൾക്ക് നന്നായിട്ടുണ്ട്. വിദ്യാഭ്യാസവും എല്ലാ രീതിയിലും ഈ ജിമ്മിയുടെ വീട്ടുകാരൊക്കെ മുമ്പിൽ നിൽക്കുന്ന സ്ത്രീ ആയതുകൊണ്ട് അതിന്റെ ഒരു അസൂയ അവർ ആ ഭവനത്തിൽ നിന്ന് നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ജിസ്മോളുടെ ഡെഡ് ബോഡി ഇൻക്വസ്റ്റ് ചെയ്ത സമയത്ത് അതിന് സാക്ഷികളായിട്ടുള്ളവർ പറയുന്നുണ്ട്, പ്രത്യേകം ജിസ്മോളുടെ പിൻഭാഗത്തൊക്കെ പല പൊള്ളിയ പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരു വ്യക്തത വരാതെ എങ്ങനെയാണ് ഇത് ആത്മഹത്യയാണെന്ന് പറയാൻ കഴിയുന്നത്? മോളും മക്കളും മരിച്ചു എന്ന് പറയപ്പെടുന്ന ദിവസം മുതൽ ഈ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നാണ് ജിസ്മോളുടെ പപ്പ പറഞ്ഞത്. ജിസ്മോളുടെ കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ട്, വിഷു ആശംസകൾ അറിയിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ആ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അത് കഴിഞ്ഞ് ആ ഫോൺ ഓണാവുന്നത് ജിസ്മോളുടെ മക്കളുടെ മരണവാർത്ത വേറൊരാൾ അറിയിച്ചുകൊണ്ടാണ്. ജിസ്മോളുടെ അമ്മായിപ്പനോ വീട്ടുകാരോ ഒന്നല്ല അറിയിച്ചത്, അവരുടെ ഒരു ബന്ധുവാണ് അറിയിച്ചിരിക്കുന്നത്, രാഷ്ട്രീയക്കാരനായ ആൾ, അതായത് ജിമ്മിയുടെ അമ്മാവൻ എന്ന് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ അടിമുടി ദുരൂഹത തോന്നും. കള്ളപ്രചാരണത്തിലൂടെ ഫോൺ മെസ്സേജ് അയച്ചു എന്ന് അവകാശപ്പെടുന്ന ജിമ്മിയുടെ അപ്പൻ ഈ ജിമ്മിയുടെ ഭാര്യയും ഇയാളുടെ സ്വന്തം കൊച്ചുമക്കളുമൊക്കെ മരിക്കാൻ പോകുമ്പോൾ കൈ കെട്ടി നോക്കി നിൽക്കുമായിരുന്നു. നമ്മൾ ഈ ജീവച്ഛവങ്ങൾ എന്ന് പറയില്ല, അതുപോലെ. ഈ കാര്യം ജിമ്മിയുടെ വീട്ടുകാർക്ക് ജിമ്മിക്കൊക്കെ ഉറപ്പുണ്ടായിരുന്നു. ഈ ജിസ്മോളോ മക്കളെ എന്ത് ചെയ്താലും അവർ കുറച്ച് നാൾ ജയിലിൽ പോയി സുഖവാസം അനുഭവിച്ചിട്ട് പുഷ്പം പോലെ തിരിച്ചു പോരുന്നുള്ളത്. ഓന്തോടി എവിടം വരെ ഓടും, കൂടിയെന്ന വേലി വരെ എന്ന് പറഞ്ഞ പോലെ കൂടിപ്പോയ ജീവപര്യന്തം തൂക്കിക്കൊല്ലാനൊന്നും വിധിക്കാറില്ലല്ലോ ഇപ്പേ. അതുകൊണ്ട് ഇവരെ ഈ എല്ലാ കൊള്ളരുതായ്മയും ആ ജിസ്മോളോട് കാണിച്ചു കൂട്ടി. അവരെന്തൊക്കെ ചെയ്തു ചെയ്തില്ല എന്നൊക്കെ പറയാൻ ജിസ്മോള് ജീവിച്ചിരിപ്പില്ലോ, ആ മക്കളും ഇല്ലല്ലോ അത് കണ്ടുകൊണ്ടും കേട്ടോണ്ടിരുന്ന. അതുകൊണ്ട് എന്ത് തോന്നിയ ദിവസവും ജിമ്മിക്കും വീട്ടുകാർക്ക് കാണിക്കുകയും പറയുകയും ചെയ്യാം.